ജനാധിപത്യ രീതിയിൽ 7 ദിവസം സമയം ചോദിച്ച് കയ്യേറ്റക്കാരല്ല ഞങ്ങൾ, കുടിയേറ്റക്കാരാണ് ഞങ്ങൾ.
പൂപ്പാറയിലെ 56 കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവാണ് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയത്. ഇതിന് മുന്നോടിയായി പൂപ്പാറ ടൗണിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഒഴിപ്പിക്കൽ നടപടി നടക്കുന്നത്. ഇതിനായി പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടത്. റോഡ്, പുഴ, പുറമ്പോക്കുകൾ എന്നിവ കയ്യേറിയെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലായിരുന്നു ഉത്തരവുണ്ടായത്. 6 ആഴ്ചയ്ക്കകം ഉത്തരവ് നടപ്പാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. പന്നിയാർ പുഴയും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയും കയ്യേറി നിർമ്മിച്ചെന്നാരോപിച്ചാണ് നടപടി.
എല്ലാ നിയമപരമായിട്ടുള്ള സമയങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പീൽ ഫയൽ ചെയ്യാനുള്ള സമയവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഡിവിഷൻ, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു നടപടിക്രമത്തിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയായിട്ടുള്ള മറ്റു ഉത്തരവുകളൊന്നും ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 6 ആഴ്ചയ്ക്കുള്ളിൽ ഈ നടപടി പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള, റവന്യൂ വകുപ്പിന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ.
ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ വ്യാപാരികളുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഉത്തരവ് വാങ്ങിയിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നാണ് വ്യാപാരികളുടെ നിലപാട്.
മൂന്നാമത്തെ തലമുറ കൺവെൻഷനുള്ള സ്ഥലമാണ്. 1969-ലും ഇതെല്ലാം ഇവിടെ കൺവെൻഷൻ. ഇവിടെ റോഡുമില്ല, തോടുമില്ല, റോഡുമില്ല, പുഴയില്ല.
70 വർഷമായിട്ട് ഞങ്ങളിവിടെ കടയും വെച്ച് ഇതിന്റെ അടിയിലെ കിടപ്പ്.
ആനയിറങ്കൽ ഡാം അതിനുശേഷം പണിതപ്പോ അതിനകത്തു നിന്നുള്ള
എല്ലാം ഞങ്ങൾ സൗകര്യങ്ങളെല്ലാം ഇതിന്റെ അടിയിൽ തന്നെയാണ്. ഞങ്ങൾക്ക് വേറെ
പുറകിൽ തുടങ്ങി തോട്
വെള്ളം
വഴിയിലെ വീടില്ല.
പുഴയാക്കിയത് ഞങ്ങളാ.
വന്ന് തോട് പുഴയായി മാറിയത് അത് ഞങ്ങളാ.
പുൽമേടായിട്ട് കിടന്നോർത്ത് മരം വെച്ച് പിടിപ്പിച്ച ഞങ്ങളാ.
അതിനെ സൈഡെല്ലാം ഞങ്ങൾ സംരക്ഷിച്ചു നിർത്തിയേക്കണേ.
അത് ഞങ്ങള് കയ്യേറ്റക്കാരായി. വെറും മൊട്ടക്കുന്നായിരുന്നു എല്ലാം.
ഒരു പുഴ ഞങ്ങൾ കയ്യേറിയിട്ടില്ല.
ഇവിടെ മരം വെച്ചതൊക്കെ
70
എല്ലാ ദിവസവും
ഞങ്ങളുടെ.
കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കും.
വീട് കെട്ടിവെച്ച് ഞങ്ങളുടെ അച്ഛനും അമ്മമാരെല്ലാം വീട് കെട്ടി കട കെട്ടി വെച്ച് കച്ചവടം ചെയ്തിട്ട് രാത്രി വേറെ സ്ഥലത്ത് പോയി താമസിക്കും. രാത്രി വന്ന ആനയും കാട്ടുപോത്തും അത് നശിപ്പിക്കുമായിരുന്നു. അതിനുശേഷം വീണ്ടും വന്നൊരു കുടിൽ കെട്ടി വെച്ച് അങ്ങനെ ഞങ്ങൾ വളർത്തി അവരായിട്ട് അധ്വാനത്തിനകത്തുള്ളതാ. ഇത് കയ്യേറ്റമല്ല, ഇത് കുടിയേറ്റം തന്നെയാണ്.
വ്യാപാരികളുടെ പ്രതിഷേധം അവഗണിച്ചാണ് റവന്യൂ അധികൃതർ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. അതേസമയം വ്യാപാരികളും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് ഹൈക്കോടതി തന്നിരിക്കുന്ന സാവകാശം അത് ഞങ്ങൾക്ക് വേണം. അത് തന്നെയല്ല, ഞങ്ങൾക്ക് അതിന്റെ മേൽക്കോടതിയിലേക്ക് പോകാനുള്ള അവകാശം ഞങ്ങൾക്ക് വേണം. അതിനുള്ള സമയം ഞങ്ങൾക്ക് തരണം. ഇതെല്ലാം വേണമല്ലോ. ഇതെല്ലാം ഈ ജനാധിപത്യ രാജ്യത്ത് ഇതെല്ലാം അനുവദനീയമാണല്ലോ എല്ലാവർക്കും. ജനാധിപത്യ രാജ്യമാണല്ലോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക്
സമയം വേണമെന്നുള്ളത് നമ്മൾ റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ലേ?
റവന്യൂ ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ഇവരെ സമീപിച്ചിട്ടില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ സമീപിച്ചിട്ടില്ല. ഇങ്ങനെയൊരു നടപടി നടക്കാൻ പോകാണെന്ന് പോലും ഞങ്ങൾ ഇവരെ അറിയിച്ചിട്ടില്ല.
അതാണ് ആ നടപടി നടക്കാൻ പോകണമെന്നുള്ള വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ പിന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട സ്റ്റേഷനിലും കളക്ടർക്കും എല്ലാം ഞങ്ങൾ കോടതിയുടെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫയൽ നമ്പറും കേസിന്റെ നമ്പറും എല്ലാം ഞങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നടപടി വരുമ്പോൾ നടപടി ഞങ്ങൾ അംഗീകരിക്കത്തില്ല. നടപടി അവരെന്ത് നടപടി സ്വീകരിക്കാൻ വന്നു കഴിഞ്ഞാലും ആ നടപടിയോട് ഞങ്ങൾ ഇന്ന് വിയോജിപ്പ് തന്നെയായിരിക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക.
കോടതി അനുവദിച്ച സമയം നൽകണം. വീടുകൾ ഒഴിയണ്ടെന്നും സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ മാറ്റാൻ സമയം നൽകുമെന്നും സബ് കളക്ടർ അറിയിച്ചിരുന്നു. എന്നാൽ സ്ഥാപനം അടപ്പിക്കാനുള്ള നീക്കമാണ് പ്രതിഷേധം ശക്തമാക്കാനിടയാക്കിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.